നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ണുകൾ മനസ്സിൻ്റെ കണ്ണാടിയാണെന്ന് പറയാറുണ്ട്. കണ്ണുകളുടെ ചലനവും ദൃഷ്ടിയും എല്ലാം ഒരാളുടെ ചിന്തയും വികാരങ്ങളും പ്രതിഫലിപ്പിക്കുന്നവയാണ്. എന്നാൽ ഇതുമാത്രമല്ല, കണ്ണിൻ്റെ ആകൃതിയിലും ഉണ്ട് ചില കാര്യങ്ങൾ. കണ്ണിൻ്റെ ആകൃതി ഒരാളുടെ വ്യക്തിത്വം തന്നെ വിളിച്ചറിയിക്കും. കണ്ണിൻ്റെ ആകൃതിയും സ്വഭാവ സവിശേഷതകളും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വലിയ വിടർന്ന കണ്ണുകളുള്ളവർ, നമ്മൾ പറയാറില്ലേ ഉണ്ടക്കണ്ണിന്ന്, അല്ലെങ്കിൽ വലിയ വിടർന്ന കണ്ണ് ഉള്ളവർ, പല പല ആളുകളുണ്ട്. ചെറിയ കണ്ണുള്ളവരുണ്ട്, വലിയ ഉണ്ടക്കണ്ണുള്ളവർ, അങ്ങനെ പല പല ആളുകൾ. പല കണ്ണുകൾക്കും പല പല സ്വഭാവ സവിശേഷതകളാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തേത് വലിയ വിടർന്ന കണ്ണുകൾ. കണ്ണുകൾ പോലെ തന്നെ തുറന്ന മനസ്ഥിതി ഉള്ളവരായിരിക്കും ഇക്കൂട്ടർ. വിടർന്ന മനസ്സ് എന്ന് വെച്ചാൽ എന്ത് കാര്യവും നല്ല വിശാലമായ ചിന്താഗതി ഉള്ളവരല്ലേ, വിശാലമായ മനസ്സിനുടമയാണ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അതുപോലെ തന്നെ മറ്റുള്ളവരെ അംഗീകരിക്കാൻ ഉള്ള കഴിവ് ഇക്കൂട്ടരുടെ പ്രത്യേകതയാണ്. അതായത് വലിയ വിടർന്ന കണ്ണുകളുള്ളവരുടെ പ്രത്യേകതയാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യാൻ മടിയില്ലാത്ത ഇവർ സർഗാത്മക വാസനകൾ നിറഞ്ഞവരുമായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്നതിന് ഒരു തരത്തിലുള്ള വൈമുഖ്യതയും കാണിക്കുന്നവരല്ല ഇക്കൂട്ടർ. എന്നാൽ ബന്ധങ്ങളിൽ സത്യസന്ധത പുലർത്തുന്ന ഇക്കൂട്ടരെ മറ്റുള്ളവർ മുതലെടുക്കാനുള്ള സാധ്യതയും ഏറെയാണ്. അതായത് ഇവരുടെ സത്യസന്ധത മറ്റു ചിലർ മുതലെടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ വലിയ വിടർന്ന കണ്ണുകൾ ഉള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി അടുത്തത് ചെറിയ കണ്ണുകൾ. ചെറിയ കണ്ണുകൾ ഉള്ളവരുടെ സ്വഭാവ സവിശേഷതയാണ് പറയാൻ പോകുന്നത്. മറകളില്ലാത്ത സ്വഭാവ പ്രകൃതം ആയിരിക്കും ഇത്തരക്കാരുടേത്. അതായത് അവർക്കൊരു കാര്യവും മറച്ചു വെക്കാൻ പറ്റില്ല. എന്ത് കാര്യം അവരെന്ത് പറഞ്ഞാലും ഇപ്പം മറച്ചു വെക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ പോലും അറിയാതെ അവരുടെ വായിൽ നിന്ന് അങ്ങ് പുറത്തു വരും. അവർക്കൊന്നും ഉള്ളിൽ അടച്ചു പിടിച്ച് നിൽക്കാനോ അല്ലെങ്കിൽ കള്ളത്തരം കാണിക്കാനോ ഈ കൂട്ടർക്ക് അറിയത്തില്ല. കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ദൃഢനിശ്ചയത്തോടെ അവ പൂർത്തീകരിക്കാനുള്ള ഒരു കഴിവാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഏർപ്പെട്ടിരിക്കുന്ന മേഖലകളിൽ വൈദഗ്ധ്യവും കൃത്യതയും ഉള്ളവരാണ് ഈ കൂട്ടർ. എന്ത് കാര്യത്തിൽ ഏർപ്പെട്ടാലും അതിൽ തങ്ങളുടേതായ ഒരു കഴിവും കൃത്യതയും കൃത്യനിഷ്ഠയും വെച്ചു പുലർത്തുന്നവരാണ് ഈ കൂട്ടർ. കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള ഒരു കഴിവും ഇക്കൂട്ടർക്കുണ്ട്. വളരെയേറെ ബുദ്ധിശക്തിയും ബുദ്ധി സാമർഥ്യവും ഉള്ളവരാണ് ഇവർ. എന്നാൽ മറ്റുള്ളവരെ അത്ര വേഗം വിശ്വസിക്കുന്നവരല്ല ഈ കൂട്ടർ. അപ്പോൾ മറ്റുള്ളവർക്ക് ഇവരിലൊരു വിശ്വാസ്യത അല്ലെങ്കിൽ ഇവർക്ക് മറ്റുള്ളവരോടൊരു വിശ്വാസം തോന്നണമെങ്കിൽ അത്ര പെട്ടെന്നൊന്നും സാധിക്കത്തില്ല എന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ ധിക്കാരികൾ എന്ന് പലപ്പോഴും പഴി കേൾക്കേണ്ടി വരും. അതായത് മറ്റുള്ളവരെ പെട്ടെന്ന് വിശ്വസിക്കത്തില്ല. അപ്പോൾ മറ്റുള്ളവർ ഇവരെ ധിക്കാരികൾ എന്നൊരു ടൈറ്റിൽ നൽകും എന്നാണ് പറയുന്നത്. അതായത് ചെറിയ കണ്ണുകൾ ഉള്ളവരുടെ ഒരു സവിശേഷതയാണ് അത്. ഇനി ആൽമണ്ട് ആകൃതിയിലുള്ള കണ്ണ്. ആൽമണ്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമല്ലോ, നമ്മുടെ ബദാം.
മധ്യഭാഗം അല്പം വിടർന്ന ഇരുവശങ്ങളും ഒരുപോലെ കൂടിച്ചേർന്ന് ആൽമണ്ട് ആകൃതിയിലുള്ള കണ്ണുകൾ ഏറെ വശ്യതയുള്ളവയാണ്. ഏതു കാര്യത്തിലും ഏറെ ജാഗ്രത പുലർത്തുന്നവരാണ് ഇക്കൂട്ടർ. ഏത് പ്രതികൂല സാഹചര്യത്തിലും ശാന്തമായി പ്രതികരിക്കാനുള്ള കഴിവാണ് ഇവരെ വ്യത്യസ്തരാക്കുന്നത്. എന്ത് പ്രതികൂല സാഹചര്യം വന്നാൽ കൂടി അതിനെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കഴിവ് ഇക്കൂട്ടർക്കുണ്ടായിരിക്കും. യഥാർത്ഥ വികാരങ്ങളെ പുറമേ കാണിക്കാൻ മടിക്കുന്ന ഇക്കൂട്ടർ ഹൃദയശുദ്ധിയുള്ളവരാണ്. അതായത് വിഷമഘട്ടങ്ങൾ വന്നാൽ പോലും ആ വിഷമത്തെ പുറത്ത് കാണിക്കില്ല, അത് മനസ്സിൽ തന്നെ വെക്കും. വേറൊരാൾക്ക് കണ്ടാൽ തോന്നും അവൻ ഇത്ര വിഷമമുണ്ടായ സാഹചര്യത്തിൽ നിന്നിട്ടും ഇത്ര ഹാപ്പിയായിട്ട് നിൽക്കാൻ എങ്ങനെ സാധിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു മറ്റുള്ളവരിൽ അവരുടെ മനസ്സിനെ അവർക്ക് തിരിച്ചറിയാൻ ചിലപ്പോൾ സാധിക്കത്തില്ല. എങ്കിലും വളരെയേറെ ഹൃദയശുദ്ധി ഉള്ളവരാണ് ഈ കൂട്ടർ. ഇനി വൃത്താകൃതിയിലുള്ള കണ്ണുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. സർഗാത്മക കഴിവുകൾ ആണ് ഇവരുടെ പ്രത്യേകത. ഇഷ്ടമുള്ള പ്രവൃത്തികൾ ചെയ്ത് സ്വന്തം ലോകം സന്തോഷകരമാക്കാൻ ശ്രമിക്കുന്നവരാണ് വൃത്താകൃതിയിലുള്ള കണ്ണുകളുള്ളവർ. പലതരം വികാരങ്ങളിൽ കൂടി അടിക്കടി കടന്നു പോകുന്ന ഇക്കൂട്ടർക്ക് അപ്രായോഗികമായ ചിന്തകളും ഉണ്ടാകാം. പലതരം ചിന്തകളിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് പ്രായോഗികമല്ലാത്ത കാര്യങ്ങൾ കൂടി ഇവർ ചിന്തിച്ചു കൂട്ടാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ ആകർഷണം പെട്ടെന്ന് നേടിയെടുക്കുന്ന ഇവർ ഇതേ കാരണം കൊണ്ട് ഏവർക്കും വളരെ പ്രിയപ്പെട്ടവരായിരിക്കും. വൃത്താകൃതിയിലുള്ള കണ്ണുള്ളവരാണ്. അവരെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു ആകർഷണം തോന്നുന്നത് കൊണ്ട് ഇവരിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കാനുമുള്ള ഒരു കഴിവ് ഈ കണ്ണിനുണ്ട്. ആ കണ്ണ് മുഖേന ആ കണ്ണിൽ നിന്ന് ഒരു പ്രത്യേക ചൈതന്യം വേറൊരാൾ കാണുമ്പോൾ ആ കണ്ണിനോടൊരു അട്രാക്ഷൻ തോന്നുന്ന ഒരു കാര്യമാണ് വൃത്താകൃതിയിലുള്ള കണ്ണുകളുള്ളവർക്ക്. കണ്ണുകൾ തമ്മിൽ അകലമുള്ളവർ, ചില ആളുകളുടെ മുഖത്ത് നോക്കി തന്നെ കണ്ണുകൾ തമ്മിൽ ഇരു കണ്ണുകൾക്കിടയിൽ ഒരു കണ്ണിന്റെ അകലം ഇച്ചിരി കൂടുതലായിരിക്കും. അങ്ങനെയുള്ളവർ ശ്രേഷ്ഠമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇങ്ങനെയുള്ള നയനമുള്ളവർ. ഇതിൽ നിന്നും വ്യത്യസ്തമായ കണ്ണുകളും ഉണ്ട്. ഇരു കണ്ണുകളും തമ്മിൽ അകലം ഏറെയുള്ളവർ പുതിയ കാര്യങ്ങൾ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. നൂതന ട്രെൻഡുകളും ഫാഷനും ഒക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്. ഇതുകൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്ന് ഇവർ വ്യത്യസ്തരായിരിക്കും. ഏത് കാര്യവും പുതിയ ട്രെൻഡുകൾ വരുമ്പോൾ ഇവരായി നമ്മൾ പറയാറില്ലേ, എന്തെങ്കിലും ഒരു പുതിയ ട്രെൻഡ് വരുമ്പോൾ ആദ്യം ഇവനായിരിക്കും അത് ഈ ഒരു പ്രദേശത്ത് ആദ്യമായിട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവളായിരിക്കും അത് ആദ്യം കണ്ടുപിടിക്കുന്നത്. ഇപ്പം ഹെയർ തന്നെ കളർ ചെയ്യുന്ന നടക്കുന്ന ആളുകളില്ലേ, അപ്പോൾ ആ ഒരു പുതിയ ട്രെൻഡ് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഇവനായിരിക്കും നാട്ടിൽ പരീക്ഷിക്കുന്നത് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അത് തന്നെ. ഏത് സാഹചര്യങ്ങളോടും വളരെ പെട്ടെന്ന് ഇണങ്ങാൻ സാധിക്കുന്ന ഇവർ വിശാല മനസ്കരാണ്. ഏത് കാര്യവും പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ പെട്ടെന്ന് അതിനെ തലങ്ങളിലേക്ക് എടുക്കാനുള്ള ഒരു കഴിവ്, ഒരു സ്ഥലത്ത് പോയാൽ പോലും ആ സ്ഥലവുമായി വളരെയേറെ ഇണങ്ങി കഴിയാനുള്ള ഒരു കഴിവും ഈ കൂട്ടർക്ക് ഉണ്ട്. ഇനി അടുത്തത് അടുത്ത കണ്ണുകൾ. ചില കണ്ണുകൾ അടുത്തായിട്ട് തോന്നാറുണ്ട്. അതായത് ചിലതിന് അകലും, ഞാൻ ഇപ്പോൾ പറഞ്ഞ ആ കണ്ണ് അകലമുള്ളതും ഒത്തിരി അടുത്തായിട്ടുള്ള കണ്ണുകൾ തമ്മിൽ അകലം കുറവുള്ളവരെ കുറിച്ചാണ്.
അത് യാഥാസ്ഥിതികമായ ചിന്താഗതി പുലർത്തുന്നവരാണിവർ. കുടുംബത്തിലെ പരമ്പരാഗത രീതികളുമായി ഇണങ്ങി പോകാൻ ഇഷ്ടപ്പെടുന്ന, അതായത് ചില ആളുകൾ നമ്മൾ പറയാറില്ലേ, ഒരു പരമ്പരാഗത, അതായത് ഇച്ചിരി പഴയകാല രീതിയോടൊക്കെ വളരെയേറെ ഇണങ്ങി കഴിയുന്ന ചില ആളുകളെന്ന്. അപ്പോൾ കുടുംബത്തിൽ പഴയതായിട്ടുള്ള ഒരു സമ്പ്രദായം അല്ലെങ്കിൽ ആരാധനകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ തുടർന്ന് കൊണ്ടുപോകുന്ന ചില ആളുകളുണ്ട്. അതായത് വെച്ചാരാധന എന്നൊക്കെ പറയത്തില്ലേ, കുടുംബം പരദേവതകളെ ആരാധിച്ചു പോരുന്ന ചില ആളുകളില്ലേ, ആ ആരാധനയെ പുതിയൊരു തലമുറ വരുമ്പോൾ അവർ ചിലപ്പോൾ തുടർന്ന് കൊണ്ട് പോകണമെന്നില്ല. പക്ഷേ ഈ കൂട്ടർ, അതായത് കണ്ണുകൾ ഇങ്ങനെ അടുത്ത അകലം വളരെ കുറവായിട്ടുള്ള ആളുകൾ, ഇങ്ങനെയുള്ളവർ ഈ ആരാധനയും അവരുടേതായ രീതിയിൽ അവർ വീണ്ടും തുടർന്ന് കൊണ്ടുപോകുന്ന ഒരു ശൈലിയുള്ള ആളുകളാണ്. ഇണങ്ങിപ്പോകാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി ഇണങ്ങിപ്പോകാനുള്ള ഇഷ്ടം കൂടുതൽ കാണിക്കുന്നവരാണ്. ദൃഢനിശ്ചയവും അച്ചടക്കവും ആണ് ഇക്കൂട്ടരുടെ ഏറ്റവും വലിയ ഒരു മുതൽക്കൂട്ട്. എന്ത് കാര്യവും ദൃഢനിശ്ചയമാണ് അത്യാവശ്യം. ഒരു കാര്യം ചെയ്യുമ്പോൾ ദൃഢമായി ആ കാര്യം അതിൽ തന്നെ ഉറച്ചു നിൽക്കണം. അത് ശരിയാ, നമുക്കറിയാമല്ലോ, ശരിയാണെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. അല്ലെങ്കിൽ ഒരാൾ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചല്യപ്പെടുന്ന തരത്തിലുള്ള ഒരു രീതിയല്ല ഇവർക്ക്. എന്ത് കാര്യത്തിലും വളരെയേറെ ദൃഢനിശ്ചയമുണ്ട്. അതിനാൽ തന്നെ ജീവിത വിജയം നേടുക എന്നത് ഇവർക്ക് ആയാസകരമായ ഒരു കാര്യമല്ല. അതായത് ദൃഢനിശ്ചയമുണ്ടെങ്കിൽ ഏത് കാര്യത്തിനെയും നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ആ ഒരു കാര്യം അടുത്ത കണ്ണുകളുള്ള ആളുകൾക്ക് ഉണ്ട്. അപ്പോൾ ദൃഢനിശ്ചയത്തിലൂടെ ഏത് അനായാസം നമുക്ക് അവർക്ക് നേടാൻ പറ്റും. ഇനി പറ്റത്തില്ല എന്ന് പറഞ്ഞ് പലരും പ്രയാസപ്പെട്ട് മാറി നിൽക്കുന്ന കാര്യങ്ങൾ പോലും ഇവർക്ക് ഒരു താമസവും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു മടിയും കൂടാതെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതാണ് ഈ അടുത്ത് കണ്ണുകളുള്ളവരുടെ പ്രത്യേകത. അപ്പോൾ നയനങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. പലതരത്തിലുള്ള കണ്ണുകളുള്ളവരുടെ സ്വഭാവ സവിശേഷതകളാണ് പറഞ്ഞത്. video ഇഷ്ടമായെന്ന് കരുതുന്നു. video ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സമാധാനമായിരിക്കൂ, സന്തോഷമായിരിക്കൂ. നന്മ വരട്ടെ. നമസ്കാരം.